ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജ കണ്ടെത്തിയിരിക്കുകയാണ്. അവിടെ വലിയൊരു തിരിമറിവ് നടന്നിരിക്കുകയാണ്. അപ്പോൾ നേരെ സൈറ്റ് മാനേജറോട് തന്നെ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവുകയാണോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്കെതിരെ ഭയങ്കര അതിക്രമം. അപ്പോൾ പൂജയെ തള്ളി താഴെയിടാൻ ശ്രമിക്കുന്ന ആ സമയത്താണ് പങ്കജ് ഓടിയെത്തുന്നത്. അപ്പോൾ പങ്കജ് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പങ്കജിനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടതും പങ്കജ് ഈ മാനേജരെ അടിച്ച് തകർത്ത് നിന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോണായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പങ്കജാണല്ലോ വലിയൊരു അപകടത്തിൽ നിന്നും നമ്മുടെ പൂജയെ രക്ഷപ്പെടുത്തിയത്. അപ്പോൾ പൂജയ്ക്കത് വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല. കാരണം ഏറ്റവും വലിയ ശത്രുവായിരുന്നല്ലോ പങ്കജ്. പങ്കജിനിപ്പോൾ പങ്കജിൻ്റെ സ്വഭാവമെല്ലാം മാറിയെന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷനിൽ നിൽക്കുകയാണ് നമ്മുടെ പൂജ. അങ്ങനെ പൂജ നേരെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞ് ഈ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട സുമിത്രയാണെങ്കിൽ നീ മോളെ നീ എന്തിനാണ് ഇപ്പോൾ സൈറ്റിലേക്ക് പോയതെന്ന് ചോദിക്കുകയാണ്. അത് രഞ്ജിത മേഡം പറഞ്ഞിട്ടാണ്, എനിക്ക് ഓരോ ജോലികളും ചെയ്യാൻ തരികയാണമ്മേ, അതും റിസ്ക്കായ ജോലികൾ മാത്രമാണ് എനിക്ക് ചെയ്യാനായിട്ട് തരുന്നത്, മനഃപൂർവ്വം തന്നെയാണ്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ പിന്നെ എന്തിനാ മോളെ നീ അങ്ങോട്ട് പോകുന്നത്, അതിൻ്റെ കാര്യമില്ല. ഇല്ലമ്മേ ഞാൻ പോകും, കാരണം എൻ്റെ അച്ഛൻ്റെ കമ്പനിയാണത്, എൻ്റെ അച്ഛൻ്റെ കമ്പനി ഇങ്ങനെ നശിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അവിടെ വലിയൊരു തിരിമറിവാണ് നടന്നത്, അത് കണ്ട് പിടിച്ചതിനെ തുടർന്നാണ് അവൻ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്. ആ സമയത്ത് പങ്കജ് വന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അയാൾ എന്നെ ആ കെട്ടിടത്തിൽ നിന്നും തള്ളി താഴെയിട്ടാനായിരുന്നെന്നും സുമിത്രയോട് പറയുകയാണ്. ഇത് കേട്ട സുമിത്രയ്ക്കാണെങ്കിൽ ആകെ കലി വന്നൊരവസ്ഥ. മോളെ എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, ആ സ്വത്തുക്കൾ മുഴുവനും മോളുടെ പേരിലാക്കാതെ ഇനി എനിക്ക് ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. ഞാൻ അയാളുടെ വീട്ടിൽ പോയിരുന്നു, മോള് പറഞ്ഞ അയാളുടെ വീട്ടിൽ, പക്ഷേ അയാൾ മരിച്ചുപോയി മോളെ എന്നും പറയുകയാണ്. ഇത് കേട്ട് ആ പൂജയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നിക്കണം. അമ്മ ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇനി ആരെയാണ് അമ്മയെ കണ്ടെത്തേണ്ടത്, എങ്ങനെ അച്ഛൻ്റെ അച്ഛൻ്റെ കൂടെ പാർട്ട്ണറായിട്ട് ജോലി ചെയ്ത ആൾക്കാരെയൊക്കെ കണ്ടെത്തുമോ അമ്മയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മോളെ ഒരാളെങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ, അത് നമ്മൾ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നും പറയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ രഞ്ജിതയാണ്. അപ്പം രഞ്ജിത എന്തൊക്കെ നോക്കി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ഒരു ഒരു ലെറ്റർ വന്ന് കിടക്കുകയാണ്. ഇതെന്താ ലെറ്റർ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അതെടുത്ത് ഇങ്ങനെ പൊട്ടിച്ച് തുറന്ന് വായിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും രഞ്ജിത നെട്ടി അങ്ങോട്ട് പോവുകയാണ്. കാരണം അതിൽ കുറേ കാര്യങ്ങളും തെളിവുകളൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. അങ്ങനെ രഞ്ജിത കുറേ ആൾക്കാരായിട്ട് ഇങ്ങനെ ഈ കള്ള എഗ്രിമെൻ്റ് വെക്കുന്നതും അങ്ങനെ പണങ്ങൾ കൈമാറുന്നതും അങ്ങനെയായ കുറേ ഫോട്ടോകളൊക്കെ ഈ രഞ്ജിതയുടെ രഞ്ജിതയ്ക്ക് അയച്ചു കൊടുത്തിരിക്കുകയാണ് അന്ന് ആ രാത്രി ഭീഷണിപ്പെടുത്തിയ ആ അജ്ഞാതൻ. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രഞ്ജിത ആകെ ഞെട്ടിത്തെറിച്ചൊരവസ്ഥയിൽ. അപ്പോഴാണ് രഞ്ജിതയുടെ ഭർത്താവ് അങ്ങോട്ട് പറയുന്നത്, എന്ത് പറ്റി രഞ്ജിത എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങളിത് നോക്കിയേ, അയാൾ നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയല്ല, അയാൾ അയാൾ രണ്ടും കൽപ്പിച്ചാണ്. അന്ന് ആ രാത്രി വിളിച്ചില്ല അജ്ഞാതൻ, നിങ്ങൾ നോക്കിയെന്നും പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് കയ്യിലെടുത്ത് കൊടുക്കുകയാണ്. ഇത് കണ്ട ഈ രഞ്ജിതയുടെ ഭർത്താവുമാണെങ്കിൽ ആകെ അമ്പരന്നൊരവസ്ഥയിൽ, ദൈവം ഇതെന്താ കാണുന്നത് രഞ്ജിതേ, അപ്പം അയാൾ നിസ്സാരക്കാരനല്ല, നമ്മളെക്കുറിച്ച് എല്ലാ സത്യങ്ങളും അറിയുന്ന ഒരാളാണ് അയാൾ. അതുകൊണ്ടാ അയാൾ ധൈര്യമായിട്ട് നിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് പത്ത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. അല്ലാതെ അങ്ങനെ വെറുതെ ഒന്നും ആവശ്യപ്പെടാനായിട്ട് പോകുന്നില്ലല്ലോ രഞ്ജിതേ എന്നും പറയുകയാണ്. അപ്പോൾ തുടങ്ങിയപ്പോഴേക്കും അതെ, അയാൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ രഞ്ജിതയ്ക്ക് ഫോൺ വരികയാണ്. ഇപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ, ഞാൻ പറഞ്ഞത് മുഴുവനും സത്യമാണെന്ന് മനസ്സിലായല്ലോ, നിങ്ങൾ ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കണം. ഞാൻ ആരാണ് എന്താണ് എന്നുള്ളത് അവിടെ തന്നെ നിൽക്കട്ടെ, പക്ഷേ നിങ്ങൾ രോഹിത്തിന്റെ സ്വത്തുക്കൾ മുഴുവനും കള്ളപ്രമാണം ഉണ്ടാക്കി തട്ടിയെടുത്തതാണെന്ന് ദേ ഈ ഒരു തെളിവ് മതിയല്ലോ. ആ തെളിവ് എത്തേണ്ട കൈകളിൽ ഞാൻ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. അങ്ങനെ ഇറങ്ങണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പണം മേഡം തന്നേ പറ്റുള്ളൂ. പത്ത് ലക്ഷമല്ലേ, അത് തന്നേക്കാം. ഇനി പത്ത് ലക്ഷം പോരാ, ഞാൻ പറയുന്ന പണം പറയുന്ന സ്ഥലത്ത് പറയുന്ന സമയത്ത് അത് അവിടെ എത്തിയിരിക്കണമെന്ന് ഇയാൾ പറയുകയാണ്. അപ്പം വീണ്ടും രഞ്ജിത കുരുക്കിലായിപ്പോയിക്കൊണ്ട് രഞ്ജിതയ്ക്കാണെങ്കിൽ തലക്ക് ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ ഫോൺ വെക്കുകയാണ്. അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവാണെങ്കിൽ ഇനി എന്ത് ചെയ്യും രഞ്ജിതേ, നമ്മൾ കുത്തുവാളെടുക്കുമെന്നാണ് തോന്നുന്നത് എന്നൊക്കെ രഞ്ജിതയുടെ ഭർത്താവും പറയുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ സുമിത്രയെ കാണിക്കണം. അപ്പം സുമിത്രയാണെങ്കിൽ മറ്റേ കാര്യത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ബില്ല് അടച്ചത് ആരാണ്, അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മുടെ സുമിത്രയുടെ ചിന്ത. അപ്പൊ സുമിത്ര ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സീമ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പൊ സീമ ചോദിക്കുകയാണ്, എന്തേ ചേച്ചി, എന്തു പറ്റി ചേച്ചി വലിയ ആലോചനയിലാണെന്ന് തോന്നുന്നല്ലോ. അതേ സീമേ, അങ്ങനെ എനിക്കിനി ആലോചിക്കാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. കാരണം അത്ര സംഭവങ്ങളല്ലേ നമ്മുടെ ചുറ്റുപാട് നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്കിപ്പോൾ അറിയേണ്ടത് ആ കാര്യത്തെക്കുറിച്ചാണ്. ഏത് കാര്യം? അല്ല, ഞാൻ ആറ് വർഷം ഹോസ്പിറ്റലിൽ കിടന്നു. പക്ഷെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് അത് ദീപു ആണ് അടച്ചതെന്ന്. പക്ഷേ ഇപ്പൊ സീമ നീ പറയുന്നത് ദീപു അല്ല, മറ്റാരോ ആണെന്ന്. പറ സീമേ, ആരാണ് ആരാണ് ഞാൻ ആറു വർഷം കോമയിൽ കിടന്നപ്പോൾ എൻ്റെ ഹോസ്പിറ്റൽ ബില്ലുകളെല്ലാം അടച്ചത്? അത് പറഞ്ഞേ മതിയാവുള്ളൂ സീമ എന്ന് പറയണ സർ. അല്ല സുമിത്രേച്ചി, അതാരാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ചേച്ചിയുടെ ഹോസ്പിറ്റൽ ബില്ല് അടച്ചത് ഒരു വിദേശത്ത് നിന്ന ആൾക്കാരാണ് എന്ന് പറയുകയാണ്. വിദേശത്ത് നിന്ന് ആൾക്കാരാണ് ഹോസ്പിറ്റൽ ബില്ല് അടച്ചത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര, വിദേശത്ത് നിന്നോ? അതെ, വിദേശത്ത് നിന്നാണ് സുമിത്രേച്ചിയുടെ സുമിത്രേച്ചിക്ക് ആവശ്യമായ പണങ്ങളെല്ലാം അവരടച്ചുകൊണ്ടിരുന്നതെന്നും പറയുകയാണ്. വിദേശത്തിപ്പോൾ ആരാണാവോ? സുമിത്രയ്ക്ക് വീണ്ടും കൺഫ്യൂഷനായി, ആകെ ടെൻഷനായി. അപ്പോൾ ദീപു പണമൊന്നും അടച്ചിട്ടില്ലെന്നാണോ പറയുന്നത്? ഇല്ല, ദീപു സാറ് പണമൊന്നും അടച്ചിട്ടില്ല. അപ്പൊ സുമിത്രയ്ക്ക് ദീപുവിന്റെ കള്ളത്തരങ്ങൾ മനസ്സിലാക്കുകയാണ്. ദീപുവിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദീപു പറഞ്ഞത്, ചേച്ചി ഒരു വർഷത്തെ ബില്ല് ഞാനാണ് അടച്ചത്, പിന്നെ ബാക്കിയെല്ലാം അടച്ചത് വേറെ ആരോ ആണെന്നാണ് ദീപു അവിടെ പറഞ്ഞത്. ഇപ്പോൾ ആ ഒരു കള്ളക്കളിയും കൂടി അവിടെ പുറത്തു വന്നിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് ദീപു തന്നെ കൊണ്ട് ആ ഒരു പത്രത്തിൽ സൈൻ ചെയ്യിപ്പിച്ചത്? ഇതും കൂടി ആയിക്കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയുടെ മനസ്സിൽ വീണ്ടും കരടുകൾ വന്നു കൂടുകയാണ്, സംശയങ്ങളൊക്കെ വന്നു കൂടുകയാണ്. ഇതിൽ എന്തോ കള്ളത്തട്ടിപ്പുകളുണ്ട്. ഞാൻ ആറു വർഷം കോമയിലായി. അത് കഴിഞ്ഞപ്പോഴേക്ക് രോഹിത്തിന്റെ സ്വത്തുക്കൾ ഇപ്പോൾ രഞ്ജിതയുടെ പേരിലായി. എൻ്റെ ഹോസ്പിറ്റൽ ചെലവുകളെല്ലാം നടത്തിയത് മറ്റാരോ ആണ്. അവിടെ ദീപു തന്നോട് കള്ളം പറഞ്ഞിരിക്കുന്നു. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും താൻ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നതും തൻ്റെ അനിയനായ ദീപുവാണ്. ആ ദീപു തന്നെ തന്നോട് കള്ളത്തരം പറഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അപ്പം സീമയാണെങ്കിൽ എന്തേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല സീമേ, പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്നെ എനിക്ക് വേണ്ടി ഇത്രയും നാള് ഇത്രയും ചെലവുകളെല്ലാം നടത്തിയത് അതാരാണെന്ന് എനിക്കറിയണ്ടേ? ഡോക്ടറോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ സുമിത്ര. അതെനിക്കറിയില്ല ചേച്ചി, ഡോക്ടറോടൊന്ന് ചോദിച്ചു നോക്ക്. ഡോക്ടറോട് ചോദിച്ചാൽ ചിലപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലായിരിക്കും. പിന്നെ ചേച്ചിക്ക് ചേച്ചിയുടെ അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് എവിടെ നിന്നാണ് പൈസ വന്നത്, ആ ആരാണ് പൈസ അയച്ചതെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അത് സീമ പറഞ്ഞത് കറക്റ്റ് തന്നെയാണ്. ഇനി ഞാൻ അതിൻ്റെ പിന്നാലെ ആയിരിക്കും സീമേ എന്ന് സുമിത്രയും പറയാണ്. അങ്ങനെ സുമിത്ര രണ്ടും കൽപ്പി തന്നെയാണ്. അങ്ങനെ നമ്മുടെ ഇങ്ങനെ പൂജ ഇങ്ങനെ നടക്കാൻ നേരത്ത് പൂജ ഇങ്ങനെ നടക്കുന്നത് പൂജയുടെ പിന്നാലെ കുറേ ഗുണ്ടകളൊക്കെ വരികയാണ്. അപ്പോൾ കുറേ ഗുണ്ടകളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പൂജയ്ക്കാണെങ്കിൽ ആകെ പേടി. പൂജയാണെങ്കിൽ ഭയങ്കര ഒരു ഓട്ടം, ഓട്ടത്തോടോട്ടം. അങ്ങനെ പൂജ ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. നേരെ വീട്ടിലേക്ക് എത്തി ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ് പൂജ. പൂജയോടപ്പം കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ എന്നെ ഗുണ്ടകൾ കുറേ ഗുണ്ടകൾ എൻ്റെ പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു. ഗുണ്ടകളോ? അതെ അമ്മേ, ആരാണ് എന്താണെന്നൊന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. മോളെ നീ സൂക്ഷിക്കണം മോളെ. ഞാൻ ഒരു കണക്കിന് അമ്മ ഓടി രക്ഷപ്പെട്ടത്, എന്നാലും ആ ഗുണ്ടകളെ അഴച്ചത് ആരായിരിക്കും അമ്മേ എന്ന് ചോദിക്കുകയാണ്. അത് മറ്റാര്, അത് രഞ്ജിത തന്നെയായിരിക്കും. കാരണം രഞ്ജിതയ്ക്കിപ്പം ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്, നമ്മുടെ രഞ്ജിതയുടെ പിന്നാലെ തന്നെയുണ്ടെന്ന്. സ്വത്തുക്കളെല്ലാം അവളുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്ക പിടിച്ചെടുക്കുമെന്നും അവൾക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവള് കള്ളത്തരം വഴിയാണല്ലോ സ്വത്തുക്കളെല്ലാം തട്ടിയെടുത്തിരിക്കുന്നത്. ഇനി പല ചോദ്യങ്ങൾക്കും എനിക്ക് ഉത്തരം കിട്ടിയേ മതിയാവുള്ളൂ പൂജ. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഒരുമ്പിട്ടിറങ്ങാനായിട്ട് പോകുന്നതെന്നും പറയുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്ന നമ്മുടെ ദീപു. അപ്പോൾ ദീപു ആണെങ്കിൽ നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ വീട്ടിലേക്ക് വന്ന ദീപുവിനോട് നേരെ ചിത്ര വീണ്ടും ചൂടായി സംസാരിക്കണം. ദീപുട്ടനോട് സത്യം പറഞ്ഞോ, ദീപുട്ടൻ എന്തൊക്കെയാ എന്നോട് മറയ്ക്കുന്നുണ്ട്? ശേ, ഇവള് വീണ്ടും തുടങ്ങിയല്ലോ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എന്നെ ശല്യപ്പെടുത്താനായിട്ട്. ആ ദീപുട്ടൻ അപ്പുവിനെ കൈക്കലാക്കി ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് എൻ്റെ മുന്നിൽ കള്ളത്തരം ഇള ഇറക്കാൻ നിൽക്കണ്ട ദീപോട്ടാ. ദീപോട്ടൻ എന്നോട് സത്യം പറഞ്ഞേ മതിയാവുള്ളൂ. ദീപോട്ടൻ ആ ഡയമണ്ട് നെക്കിൾ ഡയമണ്ട് റിങ് മേടിച്ചത് അത് കടമാണോ? അത് നിന്നോട് ഞാൻ പറഞ്ഞാണല്ലോ അയാൾക്ക് പൈസ കൊടുക്കാനുണ്ടെന്ന്. എങ്കിലേ അവിടെ നിൽക്ക് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചിത്ര പോയിട്ട് നേരെ ആ ഓർണമെന്റ്സ് എടുത്തുകൊണ്ട് വരികയാണ്. ആ ഓർണമെന്റ്സ് ഇങ്ങനെ കാണിക്കുന്നത് എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേ കാണിച്ചു തരാം. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദീപേട്ടന് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അങ്ങനെ ആ പെട്ടി അങ്ങോട്ട് തുറന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദീപുവിൻ്റെ കിളി പറയുകയാണ്. കാരണം ആ ഓർണമെന്റ്സ് കൊടുത്തിട്ടാണല്ലോ ആ ഡയമണ്ട് റിങ് മേടിച്ചത്. ദീപോട്ടാ, ഇതെന്താ ദീപോട്ടാ? ഇത് നമ്മുടെ അമ്മ സുമിത്രേച്ചിക്ക് കൊടുത്ത ഓർണമെന്റ്സ് ആണ്. ഇതെന്തിനാണ് ഇതെന്തിനാണ് ദീപോട്ടന് ആ സ്വർണ്ണക്കടയെ കൊണ്ടേ വിറ്റത്? എന്നിട്ടല്ലേ ആ ഡയമണ്ട് റിങ് മേടിച്ചത്? ദീപോട്ടാ, ഇനിയും എന്നോട് കള്ളത്തരം ആവർത്തിക്കാനായിട്ട് നിൽക്കണ്ട. സകല കള്ളത്തരങ്ങളും കണ്ടുപിടിച്ചതിന് ശേഷമാണ്. ഓ, അപ്പോ നീ രണ്ടും കൽപ്പിച്ചാണോ? നീ എൻ്റെ പിന്നാലെ തന്നെ നടക്കുകയാണോ എന്ന് ചോദിക്കണം. അതെ, ദീപോട്ടിന് ഇത്തരത്തിലുള്ള കള്ളത്തരമൊന്നും ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ എന്തിനു വേണ്ടി എന്തിനു വേണ്ടി സുമിത്രേച്ചിയോട് ഇങ്ങനെ വലിയൊരു ചതി ചെയ്തു? ദീപോട്ടൻ ജീവന തുല്യം സ്നേഹിച്ചതാണ് തൻ്റെ ചേച്ചിയെ. എന്നിട്ട് ആ ചേച്ചിയോട് ഇത്രയും വലിയ ദ്രോഹം ചെയ്യാനായിട്ട് എങ്ങനെയാണ് തോന്നിയത് എന്ന് പറയാണ്. അപ്പോൾ ചിത്രയുടെ ഓരോരോ ചോദ്യങ്ങൾക്ക് മുന്നിലും ഉത്തരം മുട്ടി പോവുകയാണ് ദീപുവിന്. അപ്പോൾ ദീപുവിന് എന്ത് പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ മനസ്സിലാക്കിയിരിക്കുകയാണ് ദീപു അല്ല ഈ ഹോസ്പിറ്റൽ ബില്ല് അടച്ചത്. പിന്നെ എന്തിനാണ് ദീപു ആ പ്രമാണത്തിൽ സുമിത്രയെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചത്? ഇപ്പോൾ ചിത്രയുടെ മുന്നിലും സുമിത്രയ്ക്ക് കൊടുക്കാൻ വെച്ച സ്വർണം സുമിത്രയ്ക്ക് കൊടുക്കാതെ അതെല്ലാം വിറ്റുകൊണ്ട് ചിത്രയ്ക്ക് ഒരു ഡയമണ്ട് റിങ് മേടിച്ചു കൊടുത്തിരിക്കുകയാണ്. അതും എന്തിനു വേണ്ടി? അപ്പോൾ യഥാർത്ഥ വില്ലൻ ഇവിടെ ദീപു ആണോ, അല്ലെങ്കിൽ രഞ്ജിതയോടൊപ്പം കൂട്ടു നിൽക്കുകയാണോ ദീപു? ഇപ്പോൾ രഞ്ജിതയും ദീപുവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇവരാണോ സുമിത്രയെ എല്ലാവരെയും ചതിച്ചിരിക്കുന്നത്? അപ്പോൾ ഇതൊക്കെ അറിയാനായിട്ട് എല്ലാവരും എപ്പിസോഡും തീർച്ചയായിട്ടും കാണുമെന്നും പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.